Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണക്ക് പകരം നെയ്യാണെങ്കിലും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇവിടെ നെയ്യ് പറ്റാത്തതുകൊണ്ടാണ് നമ്മളിവിടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിന് ശേഷം പഴം ഇട്ട് കൊടുക്കുക കേട്ടോ. പഴം ഞാൻ 2 പഴമാണ് ഇട്ടത്. നിങ്ങൾക്ക് അളവിനനുസരിച്ച് പഴം ഇടാം കേട്ടോ. അതിന് ശേഷം നന്നായി കുറച്ച് തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നമ്മളെ പഴമൊക്കെ നന്നായി വെളിച്ചെണ്ണ കിടന്ന് ഇതാവണം. അതിന് ശേഷം നമ്മൾ നല്ലോണം ഇളക്കിയെടുക്കുക. നമ്മളൊരു വെളിച്ചെണ്ണ കിടന്ന് നമ്മളെ പഴം നന്നായി വാടി വരണം കേട്ടോ. ഇതിന് നിങ്ങളെ നാട്ടിൽ എന്താണ് പറയുക? ഞങ്ങളിവിടെ പഴം വാട്ടിയത് എന്നാണ് കേട്ടോ പറയുക. നിങ്ങളെ നാട്ടിൽ എന്താണ് പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആരുടെയൊക്കെ സെയിം ആണെന്ന് നോക്കാം. ഇത് നമുക്ക് വെളിച്ചെണ്ണയിലാണെങ്കിലും നെയ്യിലാണെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അതിന് ശേഷം നന്നായി വന്നതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാനൊരു തേങ്ങയുടെ പകുതിയാണ്, ഒരു മുറിയുടെ പകുതിയാണ് ഉപയോഗിച്ചത് കേട്ടോ. നിങ്ങൾക്ക് എത്രയും എടുക്കാം. ഞാനിപ്പം കുറച്ചളവിലെ എനിക്ക് പഴം എടുത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. നന്നായി ഇളക്കിയെടുക്കുക, നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കുക. അടിയിൽ നിന്നൊക്കെ വരുന്ന രീതിയിൽ ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മളെന്താ കാട്ടേണ്ടത് വെച്ചാൽ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് ഇളക്കുകയാണ് വേണ്ടത്. ഇപ്പം തന്നെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വരുന്നുണ്ടാവും. ആ സമയത്ത് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഇടുമ്പം നിങ്ങൾ അളവിന് ഇട്ടോളി. പഞ്ചസാര ഇല്ലെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. അതേപോലെ പഞ്ചസാര ഇട്ടാലും അതേപോലെ തന്നെയാണ് കേട്ടോ.
ഇളക്കാനും എടുക്കാനുള്ള നല്ല ഇളക്കാടി കൊടുക്കട്ടെ.
നമുക്ക് ഒരേപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് പഞ്ചസാര വേണ്ടവർക്ക് ഇടാം, പക്ഷെ അല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്.
എല്ലായിടത്താക്ക് ഒരു ഭാഗം മാത്രം. ഞാൻ വീഡിയോ
അപ്പോൾ നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മീഡിയം രീതിയിലെടുത്തിട്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾ നല്ലോണം മറിച്ചൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് ഏകദേശം ഒന്ന് നെരിഞ്ഞ് വരണം. അപ്പം ഇത് നെരിഞ്ഞ് വന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ.
ഈ മൂടി വെക്കണ.
നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇതിന് എന്താണ് നിങ്ങൾക്ക് ടേസ്റ്റ് തോന്നിയത് എന്നൊക്കെ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എന്നും കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണെങ്കിൽ നിങ്ങളൊരു പഴം ഉണ്ടാകുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം ഞാൻ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പം നമുക്ക് കഴിച്ച് നോക്കാം. നമ്മൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് കഴിച്ച് നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.